എന്തായി കഴിഞ്ഞാൽ എല്ലാവർക്കും എൻ്റെ ഈദ് മുബാറക്. ഈ വ്ളോഗ് എപ്പോഴാണ് വരിക എന്നല്ല, ചിലപ്പം പെരുന്നാൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും. എന്തായി കഴിഞ്ഞാലും ഓക്കെ. അപ്പൊ ബാക്കി വിശേഷങ്ങൾ നമുക്ക് കാണാം. Let's go. കണ്ണാടി ഇട്ടിട്ടുണ്ട് ഒരാൾ. എന്താണ് അത്? ഹൈ മുബാറക്, ഈദ് മുബാറക്, ഹൈ മുബാറക്, ഈദ് മുബാറക്. എന്റെ അനിയനാണ് ഷമാസ്. നല്ല സൂപ്പർ ബീഫ് ബിരിയാണിയാണ്. ആ എന്താ മാമോനെ, എന്റെ വ്ളോഗാണ്. നല്ല സൂപ്പർ കബാബ്. ഓക്കെ, ചെക്കൻ ഇവിടെ എത്തിയിട്ടുണ്ട്. സഫ്വാൻ, ഇത് മുബാറക്. സൂപ്പർ ആയിട്ട് തറ ഇട്ടെന്നെ.
ബീവി.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോ എടുത്തു കൊടുക്കുന്നതായിട്ട് രണ്ടാളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്, എൻ്റെ ഉപ്പയും ഉമ്മയും. ഓക്കെ, എങ്ങോട്ടാ പോകുന്നത്?
Wayanad Wayanad
വയനാടേക്ക് നമ്മൾ പോവുകയാണ് സുഹൃത്തുക്കളെ. അപ്പൊ ബാക്കി കാഴ്ചകൾ.
Wayanad ഗ്ലാസ് ബ്രിഡ്ജില്.
അപ്പൊ സുഹൃത്തുക്കളെ, ഓരോന്നും ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തെല്ലാം ആയിട്ടുള്ളത്? ഇതെന്താ പായസം നല്ല തിളച്ചിട്ടുണ്ട്. പിന്നെ വേറെന്തെല്ലാം ആയിട്ടുള്ളേ?
ബിരിയാണി ആയി,
ബിരിയാണി. പിന്നെ അതേപോലെ തന്നെ നമുക്ക് നല്ല കബാ. ഇതെന്താ കബാബാ? കബാബ് റെഡി ആയിട്ടുണ്ട് സുഹൃത്തുക്കളെ. നമ്മൾ പള്ളി പോയി വന്നപ്പോഴത്തേക്ക് നമുക്ക് എന്താക്കാം, കുറച്ച് പായസം. ഇതെന്ത് പായസാണ്?
പ്രഥമന് ചെറുപയറിന്റെ ചോറ് അതിലാക്കുക.
ചെറുപയർ പ്രഥമൻ. ഓക്കെ, അപ്പൊ ചോറന്നിലാക്കാന്നൊക്കെ ബേക്കുന്ന പറയുന്നുണ്ട്.
ഉമ്മാൻ പോകുമ്പോ അവിടെ.
എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മള് ഒരു സ്ഥലത്ത് പോകുന്നുണ്ട്. ഓക്കെ, അപ്പോ അതൊക്കെ ഞങ്ങൾക്ക് വഴിയെ ഞാൻ പറഞ്ഞു തരാം. ഞാൻ കുറച്ചെടുക്കുന്നുള്ളൂ, നല്ല ചൂടുണ്ട് കേട്ടാ, അതുകൊണ്ട് ഞാൻ കുറച്ചെടുക്കുന്നുള്ളൂ. അപ്പൊ സുഹൃത്തുക്കളെ, നമുക്കിന്ന് ഇത് പ്രമാണിച്ചുണ്ടാക്കിയ സ്പെഷ്യൽ പിന്നെ എന്താ പ്രഥമൻ കുടിച്ച് നോക്കാം. ചൂടുണ്ടാ, സൂപ്പറുണ്ട്. ഇങ്ങനത്തെ നമുക്ക് അധികം കിട്ടില്ല. നമുക്ക് സേമിയ പായസം പിന്നെ അങ്ങനത്തെ പിന്നെ അതേപോലെ തന്നെ പാലട പ്രഥമൻ എന്ന് പറഞ്ഞിട്ടൊരിതില്ലേ, അതാണ് ഞാൻ പ്രഥമൻ എന്ന് വിചാരിച്ചപ്പോൾ ആദ്യം വിചാരിച്ച സുഹൃത്തുക്കളെ. സുഹൃത്തുക്കളെ, ഇതാണ് എൻ്റെ ഡ്രസ്സ്. എൻ്റെ ഡ്രസ്സ് എന്ന് വെച്ച് കഴിഞ്ഞാല് പെരുന്നാക്കല്ലേ, പെരുന്നാക്ക് പള്ളിയിൽ പോകാൻ. ഓക്കെ, ഇതെന്റെ പണ്ടത്തെ ഒരു കമ്മീസാണ്. മോൻ കാണുന്നില്ലടി, ഇതൊരു പണ്ടത്തെ കമ്മീസാണ്. ഞാൻ ഇതിന് മുമ്പ് പഠിക്കാൻ പോയിന്. അപ്പൊ പഠിക്കാൻ പോയ സമയത്തുള്ള കമ്മീസാണ്. ഞാൻ വിചാരിച്ചത് എടുത്തിട്ടാണ്. ഇതൊക്കെയാണ് സുഹൃത്തുക്കളെ കാര്യങ്ങൾ. കബാബ് പൊരിക്കുന്നുണ്ടെന്ന് തോന്നട്ടാ. ഞാനിപ്പം വരെ പായസം ഞാൻ നേരത്തെ എടുക്കാൻ വന്നപ്പോഴേ നോട്ടിട്ടതാണ്. ഇതിന്നൊരു കഷ്ണം എടുക്കണം. നല്ല സൂപ്പർ കബാബ്. ഓക്കെ, ഉമ്മ ഇത് കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പറഞ്ഞില്ലേ ഇന്ന് വീട്ടിൽ നല്ല ഫുഡ് വയനാട് നിന്നാ നമ്മൾ ടൂറ് പോകാൻ പോവാണ്. അപ്പൊ അങ്ങോട്ട് ഫുഡ് ഹോട്ടലിൽ നിന്ന് കഴിക്കാൻ അറിയില്ല. അപ്പൊ ആള് വീട്ടിലുണ്ടാക്കിയ ഫുഡ് അങ്ങോട്ട് എടുക്കേണ്ടിട്ട് അതിൽ കബാബിന് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളെ പ്ലാൻ ജസ്റ്റ് ഒന്ന് ക്യാൻസൽ ആക്കിയിട്ട് നമ്മൾ വലിയമായിട്ട് പോകുന്നില്ല കേട്ടാ. എന്താ സംഭവം എന്ന് വെച്ചാൽ മറ്റുള്ള ഒന്നും കൊണ്ടല്ല, നമ്മളിപ്പോ പിന്നെ വയനാട് പോകുന്നറിയില്ലേ, വയനാട് പോകുന്ന ഇപ്പൊ നമുക്ക് വണ്ടി വരും. ഓക്കെ, നമ്മളെ മൂത്തമാന്റെ മക്കളും നമ്മളും കൂടിയാണ് വയനാട് പോകുന്ന സുഹൃത്തുക്കളെ. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ബിരിയാണി. എന്ത് ബിരിയാണി കുഞ്ഞാളെ? ബീഫാ. നല്ല സൂപ്പർ ബീഫ് ബിരിയാണിയാണ്. ആ എന്താ മണമോനെ കിട്ടില്ല. എനിക്കിപ്പൊ തിന്നണം. ഉമ്മ പറഞ്ഞു ഇപ്പൊ തിന്നാൻ നിൽക്കണ്ട, തിന്ന് ഞാനൊരു ടേസ്റ്റ്, ഫസ്റ്റ് ഇംപ്രഷൻ ടേസ്റ്റ് പോകും, നീ ഇപ്പം തിന്നണ്ട. അതുകൊണ്ട് നമുക്ക് വയനാട് പോകുന്ന സമയത്ത് നമ്മൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നില്ല സുഹൃത്തുക്കളെ. അവരെന്താ കൊണ്ടുവരുന്ന അറിയില്ല മുത്തമ്മാന്റെ വരി. ഓക്കെ, അപ്പൊ നമ്മളെന്താക്കാണ്, ഇത് വയനാടേക്ക് എടുക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വയനാട് ഏടെ പോകുന്നൊന്നും വലിയ പ്ലാനൊന്നും ഇല്ല കേട്ടാ. അങ്ങ് പോക്കന്നെ, നമ്മൾ ഇതിനു മുമ്പ് അങ്ങനെ പോയിട്ടില്ല.
പെരുന്നാൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ സാധാരണ കിടന്നുറങ്ങലാണ് പരിപാടി. ഇപ്രാവശ്യം നമ്മൾ ഒരു വെറൈറ്റി പിടിക്കാന്ന് വെച്ചാൽ നമുക്കൊരു പോക്ക് പോവാ. ഓക്കെ, ഇന്നലെ സൈന ഏഹ് ഓള് മൂത്തമ്മാന്റെ മോളാ, ഇന്നലെ വിളിച്ചു ചോദിച്ചു നമുക്ക് എവിടെയെങ്കിലും ഒന്ന് പോയാലോ. ഞാൻ ചോദിച്ചാ എവിടെ? ആദ്യം പറഞ്ഞ കണ്ണൂര് പോവാം. പിന്നെ പ്ലാനിങ് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ അവസാനം പിന്നെ വയനാട് പോകാന്ന് വിചാരിച്ചു. പിന്നെ എനിക്കൊരു പേടി, നമുക്കുണ്ടല്ലോ ടൂർ മൊത്തം പ്ലാൻ ആക്കിയിട്ട് അവസാനം എന്തെങ്കിലും കാരണം ക്യാൻസൽ ആയിരുന്നേ. അപ്പൊ ഇനി എന്തായി കഴിഞ്ഞാലും പോവാന്ന് വിചാരിച്ച്. ഓക്കെ, അപ്പൊ ബിരിയാണി നമ്മൾ ഇത് ചെയ്യുകയാണ് സുഹൃത്തുക്കളെ. ഇതിങ്ങനെ ചുറ്റി ഫോയിൽ പേപ്പറിന്റെ അതിനെ കൂടെ ചുറ്റിക്കാൻ വെച്ചു, ഫോയിൽ പേപ്പർ ഇല്ല. ഇനി പായസമുണ്ട്, പായസം കൂടി എടുത്തിട്ട് നമുക്ക് വേഗം വിടാം. ഓക്കെ ഉമ്മ ഉഷാറല്ലേ? ഇതെന്താണ് ഇങ്ങോട്ട് വരില്ലേ?
പായസം.
വീഡിയോ എടുക്കുന്നുണ്ടേ? വീഡിയോ കിട്ടിയാ? കിട്ടിയാ? ഇല്ലല്ല, വീഡിയോ കിട്ടിയ ഉമ്മ അപ്പം പറയൂ എന്റെ വീഡിയോ ഒന്ന് കട്ടാക്ക്. ഓക്കെ, അപ്പൊ നല്ല നേരത്തെ നമ്മള് എന്താ പറയാ, പ്രഥമൻ, ഗോതമ്പ് പ്രഥമൻ അല്ല ഗോതമ്പല്ല ചെറുപയറല്ലോ കുഞ്ഞാളെ, ചെറുപയർ പ്രഥമൻ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഇതുപോലെ ഓക്കെ, ഇത് മതി. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളുടെ പരിപാടികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്മുടെ ജലീലിയാക്ക അവിടെ എത്തിയിട്ടുണ്ട്. എന്റെ വ്ളോഗാണ്. ഒരു ചെക്കനെടുത്തു.
ഓനല്ല മറ്റേ കാക്കാന്റെ
ഏ വാ വാ വാ. ഏ വരുമോ, അങ്ങോട്ട് വരുവോ?
ഇല്ല, അവനാണ്ട് നടന്നു.
ഏ കബാബ്. അപ്പൊ സുഹൃത്തുക്കളെ കബാബ് ഉണ്ട് കേട്ടാ. എന്തെല്ലാണ് നമ്മൾ ഒരു പൊളി പൊളി. ഓക്കെ, അപ്പോ ഇത് ഞാൻ നേരത്തെ പായസല്ലേ, പായസത്തിന്റെ മുകളിൽ കൂടി ഇതൊന്ന് ചുറ്റുന്നുണ്ടേ. ഇതെല്ലാം ഇങ്ങനെ ചുറ്റിക്കില്ല പ്രശ്നം വെച്ചാല് വണ്ടി പോകുന്നോണ്ട് മൊത്തം കൊളാവും. ഓക്കെ, ഹൈറുബറക് ഇത് ബറക് ഹൈറുബറക് ഇത് ബറക്. എന്റെ അനിയനാണ് ഷമാസ്. ഓക്കെ, തലക്കെട്ടെല്ലാം കെട്ടിട്ട് പോയിട്ട് ഇങ്ങോട്ട് പാടാ നീ. സുഹൃത്തുക്കളെ എന്തെങ്കിലും പറ നീ വീഡിയോയില്, ഇങ്ങോട്ട് പാ. ഓ പോയി. അപ്പൊ അത്രേ ഉള്ളൂ. ഇനി ഞാൻ ഞാൻ പോയിട്ട് എന്താക്കണമെന്ന് വെച്ചാല് തേക്കാനുണ്ട്. ഇതാ നമ്മളതൊക്കെ ഇവിടെ റെഡിയായി, തേക്കണം. തേച്ചിട്ട് ഇപ്പൊ ട്രാവലറിലാന്ന് തോന്നുന്നു പോന്നെ, വണ്ടി ഏതാന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ ഇനി ബാക്കി വിശേഷങ്ങൾ ഞാൻ ചിലപ്പോൾ ഈ ബ്ലോഗ് ഈ ബ്ലോഗ് ഇവിടെ നിർത്തുകയും, കാരണം ഇതും അതും കൂടി ബ്ലെൻഡ് ആക്കുമ്പോൾ കുറേ ലെങ്ത് പോകും. അപ്പൊ അത് സെപ്പറേറ്റ് ബ്ലോഗ് ആക്കി എടുക്കാനാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ സുഹൃത്തുക്കളെ, ഈദ് മുബാറക്. കയറൂ കയറൂ കയറൂ. ഹലോ, ഈദ് മുബാറക്. ഈ വാച്ച് വന്നിട്ടുണ്ട്. ഈദ് മുബാറക്. അടിപൊളിയായിട്ടുള്ള മൈലാഞ്ചിയിലിട്ടിട്ട് ആ സൂപ്പർ ആയിട്ടുള്ള ഈദ് മുബാറക്. വാ, നമ്മുടെ ചെക്കൻ ഇവിടെ എത്തിയിട്ടുണ്ട്. സഫ്വാൻ, ഈദ് മുബാറക്. ഷാനാബി, ഈദ് മുബാറക്. ഓക്കെ, ബാംഗ്ലൂരായിരുന്നു ആളിപ്പോഴാണ് വന്നത്. ഓക്കെ, ബാ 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 ബാ. എൻ്റെ ഡ്രസ്സ് കണ്ടിട്ട് വരും ഇതാണോ? ഇതല്ല പെരുന്നാൾ ഡ്രസ്സ്, ഇതെന്റെ പണ്ടത്തെ കമീസാണ് സുഹൃത്തുക്കളെ. ഉഷാറിനെ. ഓക്കെ, സൂപ്പറായിട്ട് താര ഇട്ടെന്നെ.
ദീദി
ഇത് ഏത് ദീദി?
ഒപ്പം പോയാ ദീദി.
ആ അടിപൊളിയായിട്ടാ സംഭവം പൊളിച്ച്.
ഇത് ഇതും ദീദി തന്നെ ഇട്ടത്.
ഓക്കെ, സൂപ്പറായി.
സംഭവം വീഡിയോയിലെ നോക്കിയിട്ട് ചെയ്തില്ലേ.
ഏ യൂട്യൂബിൽ വീഡിയോ ആയിട്ടാ. അപ്പൊ ഏ
ഇതാണ് ആർട്ടിസ്റ്റ് ആബു.
അപ്പൊ സുഹൃത്തുക്കൾ അത്രയേ ഉള്ളൂ. ഞാൻ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇനി കുറച്ച് ഡ്രസ്സ് മാറ്റാനുണ്ട്. ഓക്കെ, അപ്പൊ ബാക്കി വിശേഷങ്ങൾ നമുക്ക് പിന്നെ കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഇതെന്താണ്?
അപ്പൊ ഓക്കെ.
ആള് ചെയിനൊക്കെ എടുത്ത്. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ എന്തായി കഴിഞ്ഞാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ യോ. അപ്പൊ എന്തായി കഴിഞ്ഞാലും അടുത്ത വീഡിയോയിൽ വരാം. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ വയനാട് പോകാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. അപ്പൊ നമുക്ക് ഡ്രസ്സ് മാറിയാലോ? ഓക്കെ, ഇത് ഞാൻ പള്ളിക്ക് പോയിട്ടുള്ള ഡ്രസ്സാണ്. അപ്പൊ നമുക്ക് ഈ ഡ്രസ്സ് മാറിയിട്ട് വരാം. ഓക്കെ ഓക്കെ, ഡ്രസ്സ് ഇട്ടിട്ട് വരാം. ഞാൻ ഈ ഷർട്ടാണ് എടുത്തത്. ഇത് ഇതല്ല സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്രാവശ്യം പെരുന്നാൾക്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചതാണ്. പിന്നെ വിചാരിച്ച് എടുക്കാം. ഓക്കെ, ഇവിടുന്നൊക്കെ ഭയങ്കര സംസാരം. കണ്ണാടി ഇട്ടിട്ടുണ്ട് ഒരാൾ. എന്താണ് അത്? ഏ എന്താണിത്? എന്താണ് പരിപാടി ഓരോരുത്തര്? ഓക്കെ, ഇത് റെഡി ആവുന്നില്ലേ? നമുക്കിനി എന്താക്കാം, ഒരു റിങ്, ചെറിയൊരു മോതിരം. ഓക്കെ, ഇനി നമുക്ക് ഒരു ചെറിയൊരു വാച്ച്, വാച്ച് ഇതിൽ തന്നെ കെട്ടാല്ലേ? ഓക്കെ, ഇനി എന്താണ് വേണ്ടത്? ഒരു കണ്ണാടിയും കൂടി വേണം അല്ലേ? ഇപ്പൊ ശരിയാക്കി തരാം. ഓക്കെ, സെറ്റായില്ലേ? അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോ എടുത്തു കൊടുക്കുന്നതായിട്ട് രണ്ടാളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്, എൻ്റെ ഉപ്പയും ഉമ്മയും. ഓക്കെ, ഫോട്ടോ എടുക്കണോ? നമുക്കൊരു ഫോട്ടോ എടുത്ത് കൊടുക്കാം. ഓക്കെ, വീഡിയോ വീഡിയോ ഒന്നും വേണ്ടെന്നാണ് ഇവര് പറയുന്നത്.
വീഡിയോ. കണ്ടോ, ഞാൻ നിങ്ങൾ കണ്ണടോടെ, ഞാൻ ഇപ്പൊ കണ്ണട വെച്ചിട്ട് നിങ്ങൾ കണ്ണട വെച്ചാണീ ദിവസല്ലേ.
കന്നഡ വെക്കൂ, കന്നഡ എന്ത് ബ്ലഡ്രാ?
എന്നിട്ട് ബ്രെഡ് ആക്കിയാ മതി. ഇതാ ബ്രെഡ് ആക്കിയാ മതി. ഇനി നിന്റെ ഇതിനകത്ത്.
ഓക്കെ. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മളെ കമീസൊക്കെ മാറ്റി നമ്മൾ പോവുകയാണ്. എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങോട്ടാ പോകുന്നത്?
ഇത് വയനാട് വയനാട് വയനാട്
ഏ എങ്ങോട്ടാ പോകുന്നത്? വയനാടേക്ക് നമ്മൾ പോവുകയാണ് സുഹൃത്തുക്കളെ. അപ്പൊ ബാക്കി കാഴ്ചകൾ ഓക്കെ, അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് അവിടെ പോയിട്ട് കാണാം.
വയനാട് ഗ്ലാസ് ബ്രിഡ്ജില്
അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വ്യത്യസ്തമായ സൈറ്റിൽ വീഡിയോ നമ്മൾ വരുന്നതാണ്.
രാജേട്ടൻ നമുക്ക് പാട്ട് വെച്ച് ഡാൻസ് കളിക്കാം.
അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് വെക്ക് സുഹൃത്തുക്കളെ. അപ്പോൾ വയനാട് ബ്ലോഗ് കാണുന്നുണ്ടെങ്കിൽ ഓക്കെ. അപ്പോൾ എന്തായാലും അടുത്ത ബ്ലോഗായിട്ട് നമ്മൾ വരാം.